ഞാൻ കുറച്ചു മുന്നേ ഒരു വീഡിയോ, ഒരു ഷോർട്ട് ക്ലിപ്പ് ഞാൻ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ആയിരുന്നു. കാരണം അദ്ദേഹം ഒരു ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നു, അതിൽ കുറെ അധികം കാര്യങ്ങൾ പറയുന്നത്, അതും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും നടക്കുന്ന ചില വികസനങ്ങൾ, പല കാര്യങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ ആവശ്യമുള്ള പല കാര്യങ്ങളും പറയുന്നതായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ചില പോയിന്റ്സ് ഒക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ അത് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം, എന്നിട്ട് നമുക്ക് വിശദമായി അതിനെക്കുറിച്ച് സംസാരിക്കാം.
അടുത്തതായിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ പോകുന്ന ഒരു രാജ്യമുണ്ട് സഞ്ചാരത്തിന് വേണ്ടി. ആ രാജ്യത്തേക്ക് ഞാൻ ഇന്ന് രാത്രി പോകേണ്ടിയിരുന്നതാണ്. ഞാൻ ഒരു മൂന്ന് ദിവസം മാറ്റി വെച്ചു. കാരണം അറിയോ, അവിടെ നമ്മുടെ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഇത്തരം ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഒന്നും സാധിക്കാത്ത ഒരു രാജ്യമാണ്. ഇന്ന് നിങ്ങൾക്ക് ലോകത്തിനൊപ്പം സഞ്ചരിക്കാനും പഠിക്കാനും അറിയാനും ജീവിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ഈ ഭരണാധികാരികളെല്ലാം ചേർന്ന് വരുത്തിയ മാറ്റങ്ങളാണെന്ന് ഞാൻ പറയും. ഭാരതം ലോകത്തിനൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം തന്നെയാണ്, സംശയമില്ല. അതിൽ ചില ഭരണാധികാരികൾ വരുമ്പോൾ അത് കൃത്യമായി കുറച്ചുകൂടെ ദിശാബോധം കൊടുക്കും, കുറച്ചുകൂടെ പവർഫുൾ ആവും. ചില വകുപ്പുകൾക്ക് അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യം, ഉദാഹരണം പറഞ്ഞാൽ ഗതാഗതം, ഉപരിതല ഉപരിതല ഗതാഗതം നോക്കുക. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഒരു പത്ത് വർഷമായിരിക്കാം അതിന് ഏറ്റവും കൂടുതൽ വളർച്ച ഉണ്ടായിട്ടുണ്ടാവുക.
ഇതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ ആ ഒരു പോയിന്റ്സുകൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ രാജ്യം എങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിനുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാടും വ്യക്തമായിട്ടുള്ള മറുപടിയുമാണ് ഈ പറയുന്ന സന്തോഷ് ജോർജ് പറഞ്ഞതിൽ നിന്നും വ്യക്തമാകുന്നത്. സന്തോഷ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, ഇന്നും ഇന്നലെയൊന്നുമല്ല സഞ്ചാരം നടത്താൻ തുടങ്ങിയത്. ഒരുപാട് വർഷങ്ങളായി അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്ത്യ മാത്രമല്ല, ലോകമെമ്പാടും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലൊരു വ്യക്തി ഈ ഒരു രീതിയിൽ പറയണമെങ്കിൽ അത് കാര്യമുണ്ടായിട്ട് തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച അദ്ദേഹം വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കിയത് കൊണ്ടുമാണ്. ശരിക്കും കേരളത്തിലുള്ള പലരും പറയാനായിട്ട് മടിക്കുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പോൾ സന്തോഷ് ജോർജ് എന്ന് പറയുന്ന വ്യക്തി വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നത് എന്നത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം പറഞ്ഞതിൽ തന്നെ ഒരു കാര്യം, അതായത് ഈ credit card, debit card, digital transaction ഒന്നുമില്ലാത്ത ഒരു രാജ്യം. അപ്പോ അതും ഇപ്പോഴും ആ രാജ്യത്ത് അദ്ദേഹം പോകാൻ നിന്നപ്പോഴത്തേക്കും സംഭവിച്ച കാര്യമാണ് അദ്ദേഹം ഇവിടെ വെളിപ്പെടുത്തിയത്. അപ്പോ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ ഏത് തരം വളർച്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം ആ പറഞ്ഞതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഇതുപോലൊരു സാഹചര്യത്തിൽ നമ്മളും ജീവിച്ചിരുന്നു വർഷങ്ങൾക്ക് മുന്നേ. അദ്ദേഹം തന്നെ അത് വ്യക്തമായി പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല നമ്മുടെ രാജ്യത്ത്. അതായത് സന്തോഷ് ജോർജ് തന്നെ പറഞ്ഞ ഒരു കാര്യം, അതാണ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ഭാരതം ലോകത്തിനൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമ്മുടെ ഭാരതം ലോകത്തിനൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ തന്നെ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ചില ഭരണാധികാരികൾ വരുമ്പോൾ അതിന് കൃത്യമായ ദിശാബോധം കൊടുക്കും, കുറച്ചുകൂടി പവർഫുൾ ആകും എന്നത് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്ത് കൊല്ലത്തിനിടയിൽ ഉണ്ടായ മാറ്റങ്ങൾ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. കാരണം നമ്മുടെ ഗതാഗതം, ഉപരിതല ഗതാഗതം പത്ത് വർഷം കൊണ്ടുണ്ടായ ആ ഒരു വളർച്ച അത് വളരെ വലുതാണെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുമ്പോൾ നല്ല ഹൈവേകൾ പണിതുകൊണ്ടിരിക്കുന്നു, പണി പൂർത്തിയായ ഹൈവേകൾ, നല്ല പാലങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ, റെയിൽവേ കോറിഡോറുകൾ. അപ്പോൾ ഇതൊക്കെ ഈ പത്ത് കൊല്ലം കൊണ്ട് സംഭവിച്ച വലിയ മാറ്റങ്ങൾ തന്നെയാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രയ്ക്കും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇന്ത്യ. ഈ പറയുന്ന കണക്ക് തന്നെ, സന്തോഷ് ജോർജ് പറയുന്ന കണക്ക് തന്നെ നമ്മുടെ ഭാരതം ലോകത്തിനൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അത് സത്യസന്ധമായിട്ട് അദ്ദേഹം പറഞ്ഞ ആ ഒരു കാര്യം അത് വളരെ വ്യക്തമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലുള്ളവർക്ക് അത് എത്രത്തോളം മനസ്സിലാകും എന്നറിയത്തില്ല. പക്ഷേ പുറം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഈ കേരളം വിട്ട് പുറത്തു പോകുന്നവർക്ക് അത് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് സന്തോഷ് ജോർജിനെ പോലൊരു വ്യക്തി ഇങ്ങനെ പറയണമെങ്കിൽ അതിൽ കാര്യമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്ക് പോയി ഈ ഒരു രണ്ടായിരത്തി പതിനാല് തൊട്ട് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇന്ത്യയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, വികസനങ്ങൾ, നമ്മുടെ രാജ്യം ലോകമെമ്പാടും അറിയപ്പെടുന്ന തലത്തിൽ വലിയ ഒരു നേട്ടം കൊയ്യുന്ന തരത്തിലോട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു സന്ദർഭം ശരിക്കും വലിയ മാറ്റങ്ങൾ തന്നെയാണ് ഈ ഒരു പത്ത് കൊല്ലത്തിനുള്ളിൽ ഉണ്ടായത് എന്നുള്ളത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നരേന്ദ്രമോദി എന്ന ഭരണാധികാരി നമ്മുടെ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷമുണ്ടായ മാറ്റങ്ങൾ അത് വലുതാണ്, അല്ലാതെ ചെറുതല്ല എന്നുള്ളതും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന സന്തോഷ് ജോർജ് പറഞ്ഞതിൽ നിന്നും വളരെ വ്യക്തമാകുന്ന കാര്യം. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കാരണം നമ്മുടെ ഇന്ത്യയിലുള്ള റോഡുകളിൽ വന്നിട്ടുള്ള ആ ഒരു വ്യത്യാസം അത് വളരെ വലുതാണ്. കാരണം അത്രയ്ക്കും ഒരു അത്യുഗ്രനായിട്ടുള്ള റോഡ് വികസനമാണ് നമ്മുടെ ഇന്ത്യയിൽ ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ തരത്തിലും നമ്മുടെ ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണുന്ന കണക്കുള്ള റോഡുകളാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ പലയിടത്തും കാണുന്നത്. നമ്മൾ ചില വീഡിയോസ്, ഈ വ്ളോഗേഴ്സിന്റെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ തന്നെ അതിൽ ഈ വിദേശ രാജ്യത്ത് നിന്ന് വന്ന് നമ്മുടെ ഇന്ത്യയിൽ സഞ്ചരിക്കുന്നവർ തന്നെ ഈ വീഡിയോ പകർത്തിക്കൊണ്ട് ആ ഒരു തരത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ ഈ ഇന്ത്യയുടെ, നമ്മുടെ ഭാരതത്തിലെ ആ റോഡുകളുടെ ആ ഒരു മാറ്റം അത്രയ്ക്കും വലുതാണ് എന്ന് അവർ പറയുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ റെയിൽവേ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റെയിൽവേയിൽ ശരിക്കും പറഞ്ഞാൽ ഈ പത്ത് കൊല്ലം കൊണ്ട് വന്ന മാറ്റങ്ങൾ അത് ചെറുതല്ല, ഏറ്റവും വലുതാണ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ട്രെയിനുകളൊക്കെ ഇപ്പോൾ ഏത് ലെവലെത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെ അതിന് ഉദാഹരണം തന്നെയാണ്. കാരണം നമ്മൾ പത്ത് കൊല്ലം മുമ്പ് കണ്ട ട്രെയിനുകളാണോ ഇപ്പോൾ നമ്മുടെ കൺമുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രെയിനുകൾ?
അത്യാഡംബരമായിട്ടുള്ള ട്രെയിനുകൾ നമ്മുടെ രാജ്യത്ത് ഉടനീളം ഉണ്ടാകുന്നു. ആ ഒരു തരത്തിൽ നമ്മൾ വിദേശ രാജ്യത്തൊക്കെ കണ്ട് ആ ഒരു തരത്തിൽ ഈ ട്രെയിനൊക്കെ നമ്മുടെ രാജ്യത്ത് വരുമോ എന്നൊക്കെ നോക്കി നിന്ന ആ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് അതിനേക്കാളും വലിയ ട്രെയിനുകൾ, അതിനേക്കാളും അത്യാധുനിക സൗകര്യങ്ങളുള്ള ആഡംബരമായിട്ടുള്ള ട്രെയിനുകൾ നമ്മുടെ രാജ്യത്ത് വന്നിരിക്കുന്നു, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വന്നിരിക്കുന്നു. അതുമാത്രമല്ല ബുള്ളറ്റ് ട്രെയിനുകൾ വരുന്നു, അതുപോലെ തന്നെ വന്ദേ ഭാരത് വന്നു കഴിഞ്ഞു, ഇനിയിപ്പോൾ വന്ദേ ഭാരത് സ്ലീപ്പർ വരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും, കാരണം പഴയ ട്രെയിനുകളുടെ രൂപമെല്ലാം മാറി ഇനി കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ എല്ലാം പുതിയതായി മാറുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ വന്ന മാറ്റം കാരണം എയർപോർട്ടിനെ വെല്ലുന്ന തരത്തിലുള്ള അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള പല രീതിയിലുമുള്ള അത്യാധുനിക റെയിൽവേ സ്റ്റേഷനുകൾ നമ്മുടെ രാജ്യത്തുടനീളം വരുന്നു. കേരളത്തിൽ തന്നെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെയാണ് ആ വർക്ക് മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ അത് വളരെ ക്ലീനായിട്ട് നടത്തിയെടുക്കുന്നു എന്നത് തന്നെയാണ് ശരിക്കും ആ ഒരു വലിയ നേട്ടം എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന സന്തോഷ് ജോർജ് പറഞ്ഞ കണക്കുള്ള കാര്യങ്ങൾ, നമ്മുടെ ഈ ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ. അപ്പോ ഈ പറയുന്ന, അതായത് ഈ പറയുന്ന credit card, debit card, digital transaction ഒക്കെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് അത് കൂടുതലും ഭയങ്കരമായിട്ട് ഇന്ത്യ ഒട്ടാകെ അങ്ങ് ആയി മാറിയത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അതിന്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നു, ഇതൊക്കെ ഇന്ത്യയിൽ വല്ലതും വിജയിക്കുമോ നടക്കുമോ എന്നൊക്കെയുള്ള ചില കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോകെ പോകെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി നിൽക്കുമ്പോഴത്തേക്കും ഏതൊരു കൊച്ചു കടയിൽ ചെന്നാൽ പോലും ഈ ഒരു കാര്യം ലഭ്യമാണ് എന്നുള്ളതാണ് ആ ഒരു വിജയം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ കൊണ്ട് നടക്കുന്നത് തന്നെ വളരെ കുറവാണ്. ഇപ്പോൾ എല്ലാം ഈ പറയുന്ന മാതിരി ഡിജിറ്റൽ ട്രാൻസാക്ഷൻ, ഗൂഗിൾ പേ ഇതെല്ലാം തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വലിയ രാജ്യമാണ്, അത്രയ്ക്കും ജനസംഖ്യയുള്ള ഒരു വലിയ രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ ആ രാജ്യത്ത് മുക്കിലും മൂലയിലും ഒക്കെ ഈ ഒരു രീതിയിൽ ഈ ഒരു digital transaction, credit card, debit card, Google Pay ഇതൊക്കെ ആ ഒരു തരത്തിൽ എത്തണമെങ്കിൽ അത് ചെറിയ കാര്യമല്ല, അത് വലിയൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോ ആ ഒരു വലിയ മാറ്റം, അത് വലിയ മാറ്റമാണ്, അത് ഒരിക്കലും ഒരു ചെറിയ മാറ്റമല്ല നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് സന്തോഷ് ജോർജ് കുളങ്ങര വളരെ വ്യക്തമായിട്ട് അത് വിശകലനം ചെയ്ത് പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും നമ്മൾ ഈ കേരളത്തിൽ ഇരുന്നിട്ട് ചിലർ ആ ഒരു തരത്തില് ഇപ്പോ ഈ ബി ജെ പി സർക്കാർ പത്ത് കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു, നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് വന്ന് എന്ത് ചെയ്തു, ഒന്നും ചെയ്തില്ല എന്നൊക്കെ പറയുന്നവര് ശരിക്കും പറഞ്ഞാൽ അവർ ഇതൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കുന്നതാണ് എന്ന് വേണം പറയാനായിട്ട്. ഒന്നുകിൽ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ല, അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞിട്ടും എല്ലാം മനസ്സിലാക്കിയിട്ടും നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ നരേന്ദ്രമോദി ഒന്നും ചെയ്യുന്നില്ല എന്ന് നടിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള തരത്തിലുള്ള ചിന്താഗതിക്കാരായിരിക്കണം. അപ്പോ എത്ര നമ്മൾ കണ്ണടച്ച് കാണിച്ചാലും സത്യങ്ങൾ സത്യങ്ങളായിട്ട് തന്നെ അത് നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഈ സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ പറഞ്ഞ പല കാര്യങ്ങളും അത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തെ പോലെ ഇത്രയും ലോകസഞ്ചാരങ്ങൾ നടത്തി എല്ലാ രാജ്യങ്ങളും എല്ലാം കണ്ട് ആ ഒരു തരത്തിൽ എല്ലാം മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൽ നിന്ന് ഈ ഒരു വാക്കുകൾ, അതായത് നമ്മുടെ രാജ്യം ലോകത്തിനൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്നു, ചില ഭരണാധികാരികൾ വരുമ്പോൾ അതിന് കൃത്യമായ ദിശാബോധം കൊടുക്കും, അതോടൊപ്പം തന്നെ കുറച്ചും കൂടി പവർഫുൾ ആകും. അത് നമ്മുടെ രാജ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നതിൽ ഒരു സംശയവും വേണ്ട. നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി തീർച്ചയായിട്ടും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയാണ്, ശക്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ലോകരാജ്യങ്ങൾ ആ ഒരു തരത്തിൽ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രിയെ ആ ഒരു രീതിയിൽ ലോക നേതാവായി കാണുന്നതും അത്രത്തോളം ബഹുമാനിക്കുന്നതും. ഇന്ത്യ എന്ന നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ പേടിക്കുന്നതായിട്ടുള്ള കാര്യവും വളരെ വ്യക്തമാണ്. കാരണം നമ്മുടെ രാജ്യം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം വളർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയും തോറും. പല നേട്ടങ്ങൾ നമ്മൾ കൈവരിച്ചു കൊണ്ടിരിക്കുന്നു. പല മേഖലയിലും നമ്മൾ വളരെ വലിയ തോതിലുള്ള വികസനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മളെ നേരിടാനായിട്ട് പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിൽ എത്തിയിരിക്കുന്നു ഇപ്പോൾ പല വലിയ രാജ്യങ്ങളും.